ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷോപ്പിന്റെ പേര് മാസ് ഹാൻഡ്ലൂം എന്നാണ്. Kuthampully Garuda സ്റ്റോപ്പിലാണ്. അപ്പോൾ Kuthampully വരുന്നത് തീർച്ചയായിട്ടും ഷോപ്പിലേക്ക് വരിക. നമ്മളിന്ന് കുറച്ച് ലോ ബഡ്ജറ്റ് സാരികളാണ് കാണാൻ പോകുന്നത്, പിന്നെ കുറച്ച് കൂടിയതിന്റെയും. അപ്പോൾ ഇതിന്റെ നമുക്ക് പ്രൈസ് വരുന്നത് 420 രൂപ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. നമുക്ക് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു സാരിയാണ്, നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ബോർഡർ വരുന്നത് കണ്ടില്ലേ. നമുക്ക് ഏകദേശം ഒരു 7 ഇഞ്ചോളം, 6-7 ഇഞ്ചോളം ബോർഡർ വരുന്നുണ്ട്. അതിൽ കോപ്പറും കസവിന്റെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലത്തെ കോപ്പറിന്റെ ഇങ്ങനെ ഡോട്ട് കൊടുത്തിട്ടുണ്ട് നെയ്ത്തിൽ തന്നെ. കണ്ടില്ലേ എങ്ങനെയാണ് വരിക ഡോട്ട്സ്. നമുക്ക് അതിന്റെ പല്ല് വരുന്നത് ഫുള്ളും ഒരു ലൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ബ്ലൗസും സെയിം തന്നെയാണ് വരിക. അപ്പൊ 420 രൂപ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. അങ്ങനെ ലൈനാണ് വരിക മുന്താണി. ഇഷ്ടപ്പെട്ടത് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മെസ്സേജ് ചെയ്യുക. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. 420 രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ലൊരു ഓഫർ പ്രൈസ് ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ വെച്ചിരിക്കുന്നത്. ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടത് മെസ്സേജ് ചെയ്യുക. ഇതിൽ നല്ലൊരു നമുക്കൊരു റോയൽ ബ്ലൂവിൽ വരുന്നുണ്ട്, പിന്നെ ഒരു അതിൽ റെഡ് വരുന്നുണ്ട്, പിന്നെ വീണ്ടും ഒരു പീകോക്ക് വരുന്നുണ്ട്, അതിൽ ഒരു ഗ്രീൻ വരുന്നുണ്ട്, വീണ്ടും നമുക്കൊരു പീകോക്കില് നല്ലൊരു കളറിൽ വരുന്നുണ്ട്. നമുക്ക് ബോഡിയിലെല്ലാം ആ ഡോട്ട്സ് വരുന്നുണ്ട്. അതിന്റെ ബോർഡറിലാണ് ഡിസൈൻ വ്യത്യാസം വരുന്നത്. ബോഡി ഇങ്ങനെയാണ് വരിക. അപ്പൊ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. ഗിവേ വരുന്നുണ്ട് ചേച്ചിമാർക്ക്, 5 സാരി ഗിവേ വരുന്നുണ്ട്. അപ്പൊ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അതിൽ വരുന്ന കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ ചേച്ചിമാരെ. ഇതെല്ലാം വരുന്ന നമുക്ക് 420 രൂപ മാത്രം വരുന്ന സാരീസാണ് ഇതൊക്കെ വരുന്നത്. അതിന്റെ നല്ലൊരു ഓഫർ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക, മേടിക്കുക ചേച്ചിമാര്. ഇനി അടുത്തായിട്ട് നമുക്ക് വരുന്നത് ഒരു ഫാൻസി സാരിയാണ് വരുന്നത്. നമുക്കതിന്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് 985 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അതിൽ നമുക്ക് നല്ലൊരു 10-12 ഇഞ്ചോളം നമുക്ക് 12 ഇഞ്ചോളം നല്ലൊരു ബോർഡറാണ് കൊടുത്തിട്ടുള്ളത്. സിൽവറിന്റെ നല്ലൊരു ടസൽസ് കുഞ്ചലം കൂടി വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഇതുപോലത്തെ വർക്കാണ് വരുന്നത്. അതിൽ അങ്ങനെയാണ് വരിക ബോഡി. ഞാൻ അതിൻ്റെ പല്ലു ഒന്ന് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഫുള്ളും ഒരു കസവിൻ്റെ ഒരു സിൽവറിൻ്റെ ഒരു ടച്ചാണ് കൊടുത്തിട്ടുള്ളത്. പല്ലുവിൽ നല്ലൊരു ഫാൻസി കുഞ്ചലം കൂടി വരുന്നുണ്ട് ഇങ്ങനെ. നമുക്കതിൻ്റെ ബ്ലൗസ് വരുന്നത് ആ കയ്യിലേക്ക് ഇത്രയും വലിയൊരു ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത് കണ്ടില്ലേ, ഇങ്ങനെയാണ് വരിക. ബോർഡർ നമുക്ക് സിൽവർ ആണ് വരുന്നത്. നല്ല ഒരു സൈഡ് ഒരു 12 ഇഞ്ച് 10-12 ഇഞ്ചോളം ബോർഡറും വേറൊരു സൈഡ് ചെറിയൊരു ബോർഡർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സാരി നല്ലൊരു ഫാൻസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതിന്റെ കളറുകൾ ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും ചേച്ചിമാർക്ക്. നമുക്ക് റേറ്റ് വരുന്നത് ജസ്റ്റ് 985 രൂപയേ വരുന്നുള്ളൂ. ഇതിന്റെ സാരി നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ള സാരിയാണ്. നല്ലൊരു കുഴഞ്ഞു കിടക്കുന്ന ഒരു ടൈപ്പും കൂടിയാണ്. നല്ലൊരു ഫാൻസി ആയിട്ട് പുതിയ വന്നിട്ടുള്ള ഒരു മോഡലാണ് ഇങ്ങനെ വരിക. അപ്പൊ അതിന്റെ ഒരുപാട് കളർ ചേഞ്ച്, ഇതൊക്കെ അതിൽ വരുന്ന കളർ ചേഞ്ചാണ്. ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടത് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക, വീട്ടിലെത്തിക്കുക. അതിൽ തന്നെ നമുക്ക് യെല്ലോയിൽ വരുന്നുണ്ട്. യെല്ലോയിൽ ഇത്രയും വലിയ ബോർഡറിലാണ് വരുന്നത്. നമുക്ക് ബോഡിയിൽ വർക്ക് ഇതിങ്ങനെയാണ് വരുന്നത്. സാരി ഒരു പുതിയൊരു നല്ലൊരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് വരിക. ഗ്രീനിൽ വരുന്നുണ്ട്. അതിൽ തന്നെ നല്ലൊരു പിങ്കിൽ വരുന്നുണ്ട്. ഇതിലെല്ലാം നമുക്ക് ബോർഡർ സിൽവറാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു റോയൽ ബ്ലൂ, ഡാർക്ക് ബ്ലൂവിൽ വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്കൊരു റെഡിൽ വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു പിങ്കിൽ തന്നെ അതിൻ്റെ വെറൈറ്റി ഡിസൈനായിട്ട് വരുന്നുണ്ട്. ഗ്രീനിൽ വീണ്ടും ഒരു അതിൻ്റെ ബോർഡറിൻ്റെ ഒരു വ്യത്യാസത്തിൽ വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു അതിലൊരു യെല്ലോ ആണ് വരുന്നത്. അതിലെങ്ങനെയാണ് യെല്ലോയിൽ വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത പോലെ അതിൻ്റെ ബോഡി വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് അതിൻ്റെ മെസ്സേജ് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക, സ്വന്തമാക്കുക ചേച്ചിമാർക്ക്. അങ്ങനെ അതിൻ്റെ പല്ല് വരുന്നത്. അതിൽ തന്നെ വരുന്ന വീണ്ടും ഗ്രീനിൽ വരുന്ന വേറൊരു വർക്കാണ് അതിൽ വരുന്നത്. നമുക്ക് വീണ്ടും ഒരു ഡാർക്ക് ബ്ലൂവിൽ വരുന്നുണ്ട്, നേവി ബ്ലൂവിൽ വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു റെഡിൽ വരുന്നുണ്ട്. അതിൻ്റെ കളർ, അതിൻ്റെ വർക്ക് വ്യത്യാസം വരുന്നുണ്ട് ബോർഡറിൽ. പിന്നെ വീണ്ടും നമുക്കൊരു നല്ലൊരു കളറാണ് വരുന്നത്, ഒരു നാവൽ കളർ പോലെ. വീണ്ടും നമുക്കൊരു റോയൽ ബ്ലൂവിൽ വരുന്നുണ്ട്. നല്ലൊരു കളറാണത്, റോയൽ ബ്ലൂ. നല്ലൊരു മൂവിങ് ഉള്ളൊരു കളറും നല്ലൊരു വർക്കും കൂടി അതിൽ വരുന്നുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത് കണ്ടില്ലേ? പല്ലുവിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. വലിയൊരു ബോർഡറാണ് അതിൽ വരുന്നത്. നമുക്ക് 10 ഇഞ്ചോളം 12 ഇഞ്ചോളം ബോർഡറാണ് വരുന്നത്. ബ്ലൗസിൽ നമുക്ക് അതേ സെയിം കയ്യിലേക്ക് വെക്കാനുള്ളൊരു സിൽവറും കൂടി കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് നമുക്ക് പ്ലെയിനാണ് വരിക. അപ്പോൾ ഈ ഓഫർ മിസ്സാക്കേണ്ട ചേച്ചിമാർക്ക് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഈ കാണുന്നത് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. ഇതൊക്കെയാണ് അതിൽ വരുന്ന കളർ ചേഞ്ചുകൾ. വീണ്ടും നമുക്ക് അതിലൊരു ഹാഷ് കളറും കൂടി വരുന്നുണ്ട്. ഇതാണ് വരിക. അപ്പോൾ ഇതിൻ്റെ സെക്ഷൻ കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്തായിട്ട് വീണ്ടും വരുന്നൊരു സോഫ്റ്റ് സാരിയാണ് വരുന്നത്. നമുക്കിത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് 875 രൂപയേ വരുന്നുള്ളൂ. നമുക്ക് നല്ലൊരു ടെസറിൻ്റെ വർക്കാണത്.
ഒരു ഫാൻസി ടസർ പോലത്തെയാണിത് മെറ്റീരിയൽ. ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി ഫുള്ളായിട്ടൊരു കോപ്പർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ലൊരു ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. നല്ലൊരു കോപ്പറിൻ്റെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് അതേപോലെ നല്ലൊരു ജിമിക്കിൻ്റെ ഒരു ഡിസൈനാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് നല്ലൊരു ബോർഡറും കൂടി വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു സാരിയാണ്. പല്ലു ബോഡി ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ അതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട്. റേറ്റ് നമുക്ക് വരുന്നത് 800 സംതിങ് രൂപ മാത്രമേ വരുന്നുള്ളൂ. 875 രൂപയ്ക്കാണ് ചേച്ചിമാർ കിട്ടുന്നത്. നല്ലൊരു ഫാൻസി ആയിട്ട് വരുന്നൊരു ടസറിന്റെ മെറ്റീരിയലാണ്. അപ്പൊ അതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നതായിട്ട് കാണിച്ചു തരാം. നമുക്ക് ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നമുക്കതിൽ നല്ലൊരു പീകോക്ക് ബ്ലൂവിൽ വരുന്ന ഒരു ഇതാണ് അതിന്റെ പല്ലു ബോഡി വരുന്നത്. കണ്ടില്ലേ, എങ്ങനെയാണ് വരിക. അതിൽ നമുക്ക് ബോർഡർ നല്ലൊരു ഫാൻസി ആയിട്ടൊരു ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ഡിസൈൻ വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു കളർ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരിക. മുന്താണി ഇതാണ് വരുന്നത്. നമുക്ക് ബോഡി ഇങ്ങനെയാണ് വരിക. നല്ല ഫുള്ളും കോപ്പർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടസൽസും വരുന്നുണ്ട്. നമുക്ക് 875 രൂപ വരുന്നുള്ളൂ. ചേച്ചിമാർ ഇഷ്ടപ്പെട്ടത് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വീട്ടിലെത്തുന്നതായിരിക്കും ഇതൊക്കെ. വീണ്ടും നമുക്കതിലൊരു ബ്ലൂവില് നമുക്കൊരു നല്ലൊരു റോസ് കളർ പോലെ ഒരു ഓറഞ്ച് കളറിലാണ് വരുന്നത്. ബോഡീൻ്റെ വർക്ക് ഫുള്ളും കോപ്പറിൻ്റെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പല്ല് നമുക്ക് ഒരു ബ്ലൂവും വരുന്നുണ്ട്. ബോഡി നമുക്കൊരു മാമ്പഴ കളറാണ് വരുന്നത്. അതിൽ നല്ലൊരു കോപ്പറിൻ്റെ ഡിസൈനാണ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ കളർ ചേഞ്ചാണ് ഈ താഴെ വെച്ചിരിക്കുന്നതെല്ലാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പോൾ അതിൽ തന്നെ വരുന്നൊരു ഗ്രീനും കൂടി വരുന്നുണ്ട്. അതിൽ നമുക്കതിൻ്റെ മുന്താണി വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി ഗ്രീനും വരുന്നുണ്ട്. ഇതാണ് വരിക. നല്ല ക്വാളിറ്റി ഉണ്ട് സാരി. റേറ്റ് നിസ്സാരം വരുന്നുള്ളൂ, 875 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇത് നമുക്കതിലൊരു വരുന്ന ഗ്രീനാണ്. ഗ്രീനും ഒരു മെറൂൺ ഷെയ്ഡാണ് അതിൻ്റെ പല്ലു വരുന്നത്. അങ്ങനെയാണ് വരിക. അത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെയാണ് അതിൻ്റെ വർക്ക് കൊടുത്തിട്ടുള്ളത്. ബോഡിയിൽ സ്ക്വയറിൻ്റെ കോപ്പറിൻ്റെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പല്ലുവിൽ നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് നെയ്ത്തിൽ തന്നെ. അപ്പോൾ മിസ്സാക്കണ്ട ചേച്ചിമാർ, എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക.
ഇപ്പോൾ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് യൂണിഫോം സാരികൾ ഒരുപാട് അവൈലബിൾ ആണ്. ലോ ബഡ്ജറ്റിലായാലും കൂടുതലായാലും കോൺടാക്ട് ചെയ്യുക. അതേപോലെ സെറ്റ് സാരി ആയാലും സെറ്റ് മുണ്ടായാലും ചേച്ചിമാർ കോൺടാക്ട് ചെയ്യുക താഴെ കാണുന്ന നമ്പറിലേക്ക്. അപ്പോൾ അതിൽ തന്നെ വരുന്ന നമുക്കൊരു നല്ലൊരു കളർ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരിക കളറ്. നല്ലൊരു പീകോക്ക് ബ്ലൂവിൽ വരുന്നുണ്ട്. ബോഡി നമുക്ക് ഇതാണ് വരുന്ന കളറ്. ഇതെല്ലാം നല്ലൊരു ലൈറ്റ് കളറുകളായിട്ടാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടത് ചേച്ചിമാരായാലും അമ്മമാരായാലും താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് വീണ്ടും അതിലൊരു ഗ്രീനിൽ വരുന്നുണ്ട്. ഗ്രീൻ പല്ലു കൊടുത്തിട്ട് ബോഡി ഇതാണ് വരുന്നത്. സാരി നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ള സാരിയാണ്. തൊടുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു ഫീലുണ്ട്. നല്ലൊരു ക്വാളിറ്റിയും കൂടിയുള്ള സാരിയാണ്. നമുക്ക് വീണ്ടും അതിൽ ഒരു റെഡിഷിൽ ഒരു ഗ്രീനാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിൻ്റെ പല്ലും ബോഡിയും വരുന്നത് കണ്ടില്ലേ. നല്ലൊരു ഫാൻസി ടസർ തന്നെയാണിത്. വീണ്ടും നമുക്കതിൽ വരുന്ന ഒരു ബ്ലൂവില് ഒരു നല്ലൊരു ലൈറ്റ് കളറാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഇത് ബോഡി ഇങ്ങനെയാണ് വരിക. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് കുറച്ച് ചുരിദാർ മെറ്റീരിയലാണ്. ഇത് നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. നമുക്ക് റേറ്റ് വരുന്നത് ഒരു 600 സംതിങ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ വർക്ക് വരുന്നത്. ഉണ്ടല്ലോ, അങ്ങനെ ഒരു hand work വരുന്നുണ്ട്. അതിൽ ഒരു ഗ്ലാസിൻ്റെ ഒരു വർക്ക് വരുന്നുണ്ട്. സെറ്റാണിത്, ചുരിദാറിൻ്റെ സെറ്റാണ്. പ്യൂർ കോട്ടൺ ആണ് വരുന്നത്. ഇതതിൻ്റെ ഷോളും പാൻറ്റും വരുന്നുണ്ട്. 600 സംതിങ് മാത്രമേ വരുന്നുള്ളൂ. അപ്പം അതിൻ്റെ ജസ്റ്റ് ഇടയിൽ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഇതേപോലെ സെറ്റിൻ്റെ നമുക്ക് അവൈലബിൾ ആണ്. സെറ്റിൻ്റെ ടോപ്പും വരുന്നുണ്ട്, മെറ്റീരിയലും വരുന്നുണ്ട്. ഇതാണ് അടുത്ത് വരുന്ന കളറ്. നല്ല പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. അടുത്ത ഇതാണ് വരുന്നത്. 600 സംതിങ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അടുത്ത് നമുക്ക് വരുന്ന ഇതൊരു കളറിൽ അടുത്തായിട്ട് വരുന്ന നല്ലൊരു ഇങ്ങനെയാണ് വരിക. വീണ്ടും നമുക്ക് അടുത്ത വരുന്നൊരു ഇങ്ങനെ ഒരു വർക്കാണ് വരുന്നത്. ചെറിയൊരു ഗ്ലാസിൻ്റെ വർക്കും ഹാൻഡ് വർക്കാണ് വരുന്നത് അതിൽ. വീണ്ടും നമുക്കൊരു നല്ലൊരു കളർ വരുന്നുണ്ട്. ഉണ്ടല്ലേ, ഇങ്ങനെയാണ് വരിക. തൊടുമ്പോൾ തന്നെ നല്ലൊരു പ്യുവർ കോട്ടൺ ആണ്, നല്ല ക്വാളിറ്റി ഉണ്ടാവും മെറ്റീരിയൽ. വീണ്ടും നമുക്ക് അതിൽ തന്നെ കുറച്ചുകൂടി കുറഞ്ഞ ഒരു 600 സംതിങ്ങിൽ വരുന്നുണ്ട്. അതിൽ ഫുള്ള് നമുക്കൊരു ഇങ്ങനെയാണ് വരിക വർക്ക്. ഇങ്ങനെയാണ് അതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് 600 സംതിങ് വരുന്നുള്ളൂ, അതിനേക്കാളും കുറച്ച് കുറവാണ്. അങ്ങനെയാണ് വരിക മെറ്റീരിയൽ.
അതിൻ്റെ വരുന്ന കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ. ഓരോന്നായിട്ട് വെക്കാം. ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടത് മെസ്സേജ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അങ്ങനെയാണ് വരിക. അതിൻ്റെ അടുത്തത് നല്ലൊരു ലൈറ്റ് കളർ വരുന്നുണ്ട്, നല്ലൊരു ബ്ലൂവിൽ വരുന്നുണ്ട്, വരിക ഗ്രീനിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. ചേച്ചിമാർ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, ഗിവേയിൽ നിങ്ങൾ അംഗമാകുക. അപ്പോൾ വീണ്ടും കാണാം. നമസ്കാരം. കാണിക്കുന്ന പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. വീണ്ടും കാണാം. നമസ്കാരം.